ഹായ് ഗൈസ്, ഇന്ന് നിങ്ങളെ ഞാനൊരു സ്പെഷ്യൽ വിഭവം കാട്ടിത്തരാം. ഇതൊരു 3 മാസം മുമ്പ് ഞാൻ ഒരു ഭരണിയിലിട്ട് വെച്ചിരുന്ന മാങ്ങയാണ്. ഇതിനകത്തൊരു 6 മാങ്ങ ഞാനിപ്പോൾ എടുത്തത് നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു മാങ്ങയിട്ട് തേങ്ങ അരച്ചൊരു ചാറ് കറി എങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഇതിനേക്ക് ഞാനൊരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മാങ്ങായും 3-4 പച്ചമുളകും ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് സ്വല്പം വെള്ളമൊഴിച്ച് നമുക്കൊന്ന് വേവിക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ, സ്വല്പം കൊച്ചുള്ളി, ഒരു പച്ചമുളക്, സ്വല്പം ജീരകം ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. നമ്മുടെ മാങ്ങ ഏകദേശം വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിന് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. ഇതിലേക്ക് ഞാൻ 2 സ്പൂൺ തൈര് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം ആ മാവിന് നമുക്ക് നല്ല ടേസ്റ്റോട് കൂടി തന്നെ കിട്ടും. കടുക് താളിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഈ കറിയിലേക്ക് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ അടമാങ്ങ കറി തേങ്ങ അരച്ച് റെഡിയായിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഇതൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണം, ഭയങ്കര ടേസ്റ്റാണ്. മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് ചൂട് ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കുമായിരിക്കും വളരെ നല്ലത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, എൻ്റെ ചാനൽ ഫോളോ ചെയ്യണം. Bye bye.